ഹായ് ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇച്ചിരി ലോങ് ആണ് കാസ്റ്റിങ്ങിന് വേണ്ടി പോകുന്നത്. ആലപ്പുഴ സൈഡൊന്ന് പിടിക്കാന്ന് വെച്ചാണ്. നമ്മുടെ ലക്ഷ്യം വരാലാണ്. ഇന്ന് ഒരു വരാൽ വേട്ടയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സൈറ്റിൽ വന്ന് രാവിലെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാണ്. ഗൗതം വന്നപ്പോഴൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഞാനപ്പോഴത്തേന് പരിസരമൊക്കെ നിരീക്ഷിക്കുകയാണ്. അവിടുന്ന് നമ്മൾ അടുത്ത സൈറ്റിലേക്ക് വന്നു. നല്ല കിടുക്കൻ സൈറ്റായിരുന്നു, കാണാൻ തന്നെ നല്ല രസമായിരുന്നു. സൂര്യനൊക്കെ ഉദിച്ചു വരുന്നേ ഉള്ളൂ. ഒരു മോട്ടററയുടെ സൈഡാണ്. അവിടെ ഓക്സിജൻ കിട്ടാതെ മീനുകൾ ഇങ്ങനെ പോകുന്നത് നല്ല വ്യക്തമായിട്ട് കാണാം. നമ്മൾ രണ്ട് മൂന്ന് മീനെ തപ്പി പിടിച്ചായിരുന്നു ആ സമയം കൊണ്ട്. പിന്നെ ആ സമയം ഗൗതവും ജാക്കി സാറും കാസ്റ്റ് ചെയ്തു.
ആ എന്തേ
നമ്മുടെ കരിമീൻ ചത്ത് കിടക്കുന്നുണ്ടോ? ഞാൻ പോയി കരിമീനെ പിടിക്കട്ടെ.
ഇല്ല. മീൻ ചാകര ഗൈസ്.
കുരുക്ക്.
നിങ്ങൾക്ക് ആരെങ്കിലും എന്നെ പിടിക്കുന്നുണ്ടോ എന്ന് കരക്ക് നോക്കണം.
ആ സമയം കൊണ്ട് അവിടെ നിന്ന് അപ്പച്ചൻ രണ്ട് കൊഞ്ചിനെ പിടിച്ചു. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ നമ്മുടെ കൂടെ വന്ന പയ്യനും ഇറങ്ങി ഒരു മീനെ പിടിച്ചു. ഒരു വാളയാണ്, ചെറുതാണ്.
രണ്ടേക്ക് പിടിക്കണേ.
അരുണാണ് വാള.
പന്ത്രണ്ടര വരുമെങ്കിൽ പോ. പന്ത്രണ്ടര ആകുമ്പോ വരുമെന്ന് ഉറപ്പുണ്ടേ പോവാവുള്ളൂ. ചെമ്മീനോ
ഇന്ന് നമ്മൾ അടുത്ത സൈഡിലേക്ക് വന്നു വരാലിനെ പിടിക്കാൻ വേണ്ടി. ചെറിയൊരു കൈത്തോടാണ്. പോകുന്ന വഴിക്കുള്ള രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. വന്നു നേരെ കാസ്റ്റിങ് തുടങ്ങി എല്ലാവരും. നല്ല വരാലും മറിയുന്ന ഒരു തോടാണ്. അങ്ങനെ നമുക്ക് ആദ്യത്തെ മീനിൻ്റെ അടി പൊട്ടി. എന്നാൽ അതിവിദഗ്ധമായി മനീഷ് അതിനെ വെള്ളത്തിൽ കളയാൻ നോക്കി.
കൊള്ളാം, വരാലടിച്ചിരിക്കുന്നുണ്ട്. ഫിഷ് ഓൺ
മീനിൻ്റെ ഭാഗ്യം കൊണ്ടോ നമ്മുടെ ഭാഗ്യം കൊണ്ടോ അത് പോയില്ല.
ജാക്കി, കമോൺ. ഓക്കേടാ ഗൈസ്, വരാലടിച്ചിട്ടുണ്ട്.
വലയോടാ എടാ ഗൗതാ, വലയും എടുക്കാ.
നല്ലൊരു മീഡിയം സൈസ് വരാലടിച്ച്. അയ്യോ പോയി, പോയിട്ടില്ല, എടുക്കാം. ഒന്നും പറ്റിയില്ല, അത് പോണ്ടായിരുന്നു
തെന്നൂടാ, നല്ല വെട്ടിലുണ്ട്.
സംഭവം. പക്ഷെ സേഫാ കേട്ടോ
പിന്നെ വെള്ളത്തിൽ കളയാനല്ലേ ഇപ്പൊ
ഗൈസ്. ഇപ്പൊ രണ്ട് വരാലടിച്ചിട്ടുണ്ട്.
തുറന്നേ.
മനീഷിനെ പേടിച്ച് കിട്ടിയ മീനെ അപ്പം തന്നെ ചാക്കിലാക്കുന്ന ജാക്കി സാറിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
നാടനാണോ
മറ്റേ
പിന്നെ നമുക്ക് അങ്ങോട്ട് കണ്ടിന്യൂസ് മീനടിയായിരുന്നു. എല്ലാം ഒന്നും നമുക്ക് വീഡിയോയിൽ പകർത്താൻ സാധിച്ചില്ല. രാവിലെ ഏറ്റവും കൂടുതൽ വരാലിനെ അടിച്ചു കയറ്റിയ ജാക്കി സാറാണ്. നമ്മുടെ ലൂർ കാസ്റ്റിംഗ് സിംഹം എന്നറിയപ്പെടുന്ന ജാക്കി സാറാണ് എല്ലാ മീനെയും രാവിലെ അടിച്ചു കയറ്റിയത്. എന്നാൽ ഉച്ച കഴിഞ്ഞ് നേരെ തിരിച്ചായിരുന്നു. ഗൗതത്തിൻ്റെ ദിവസമായിരുന്നു ഉച്ച കഴിഞ്ഞ്. ഏകദേശം ഉച്ചയായപ്പോൾ നമ്മൾ ഈ സൈറ്റിൽ നിന്ന് നേരെ കഴിക്കാൻ വേണ്ടി പോയി. അടുത്തുള്ളൊരു ഷാപ്പിൽ പോയി നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞാണ് ഈ സൈറ്റിലേക്ക് വന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് വാളയ്ക്ക് രണ്ട് മൂന്ന് വട്ടം ഒന്ന് എറിഞ്ഞു നോക്കി, ഒരു വാളയും കിട്ടി ചെറു. മീനെ പിടിക്കുന്നതിനുപരി ഇത് അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
മുമ്പലത്തിന് അത്ര സൈസ് ഇല്ലല്ലേ? അവിടെ അടിക്കുന്നുണ്ട്, പക്ഷെ അവനെ ഹുക്ക് കൊടുക്കുമ്പോൾ ഊരി പോരും. Fishing Squad ഇവിടുത്തെ ആലപ്പുഴയിലെ ആദ്യത്തെ വാള നമ്മുടെ ഫൗജി ഇവിടെ അടിച്ചു കയറ്റിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ അടുത്ത സൈറ്റ് വന്നു വാളക്കെറിയാൻ വേണ്ടി. ആദ്യത്തെ ഏറി തന്നെ ഗൗതം വാളയെ വലിച്ചു കയറ്റി.
ടൈറ്റാനിക് ഒന്നും ഉണ്ടല്ലോ.
അവിടെ നമ്മൾ അടുത്ത ഷാപ്പിലേക്ക് പോയി ഉച്ചക്കത്തെ ഊണ് കഴിക്കാൻ വേണ്ടി. വിശപ്പാണല്ലോ മെയിൻ. രണ്ടു വട്ടം വള്ളം മറിക്കാൻ നോക്കിയ മനീഷ് വള്ളത്തെ പേടിച്ചാണ് ഇരിക്കുന്നത്. മനീഷിൻ്റെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അത് മനസ്സിലാവും.
അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള വരാൽ പിടുത്തത്തിൽ ഫസ്റ്റ് മീന് ഗൗതം ബൗജി ഇവിടെ അടിച്ചു കയറ്റിയിട്ടുണ്ട്.
ഇപ്പൊ ഇല്ലേ കണക്ക് മനസ്സിലായതിന്റെ.
താളം എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ?
വലയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അത് പതുക്കെ അതിന് പറയാ വന്നേ
ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്പീഡ് മതി അതിന്.
മല ആറല്ലടാ.
കാണിച്ച്.
ആ സ്റ്റിക്ക് വെച്ച് കാണിക്കാം, സൈസ് കാണിക്കാം.
നിക്കടാ, സ്റ്റിക്ക് ഇങ്ങനെ നോക്കണ്ട, അടങ്ങിയിരിക്കുന്നുണ്ട്.
അടങ്ങിയിരിക്കണേ. സൈസ് ഉണ്ടോ ഗൈസ്?
അടിപൊളി സൈസ് ഒരു വരാലാണ് അടിച്ചിരിക്കുന്നത്.
ചേട്ടാ, പ്രോഗ്രാം പിടിച്ച് കളിക്കുന്നത്.
വരാൽ പിടുത്തമൊക്കെ അവസാനിപ്പിച്ച് നമ്മുടെ വൈൻഡപ്പ് സീനാണ് കാണുന്നത്.
ഇംഗ്ലീഷ് ഒന്നും.
നമുക്ക് ഇന്നത്തെ വേട്ട കിട്ടിയ മീനുകളാണിവ. നമുക്ക് ഏറ്റവും സൈസുള്ള വരാലുകളാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്കൊരു കൊഞ്ചിനെ കിട്ടി, ഒരു കരിമീനെ കിട്ടി, ഒരു രണ്ട് വാളയും കിട്ടി. ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വേട്ട കിട്ടിയത്. പിന്നെ കുറച്ച് പൊടിമീനും കിട്ടി. പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.